ഹലോ കൂട്ടുകാരെ, ഞാനിന്നൊരു പരീക്ഷണാർത്ഥം അമൃതം പൊടി കൊണ്ട് ഒരു അടിപൊളി അച്ചപ്പം ഉണ്ടാക്കി കേട്ടോ. എന്തായാലും സക്സസ് ആയി. ആദ്യം ഒന്ന് പാളിയെങ്കിലും പിന്നീട് നമ്മൾ തിരിച്ചു പിടിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി അത് നന്നായിട്ട് പൊടിച്ചെടുത്തതിലേക്ക് നമുക്കൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരിക. ഇനി നമ്മൾ ഒന്നര കപ്പ് അമൃതം പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ മുട്ടയുടെ ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കപ്പ് തേങ്ങായും അതേപോലെ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത് അരിച്ചെടുത്തതാണ് കേട്ടോ ഈ തേങ്ങാപ്പാൽ. അപ്പോൾ ആദ്യമേ അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേ മധുരം നമ്മൾ ഈ ഒരു അമൃതം പൊടിയിൽ അവരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അഞ്ച് ടേബിൾ സ്പൂണേ ഇട്ട് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനൊരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടാനായിട്ടാണ് ഇപ്പോൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പം നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാൻ നമ്മളൊരു പരീക്ഷണാർത്ഥം ഒന്ന് നോക്കിയതാണ് കേട്ടോ. പക്ഷേ എന്തായാലും സക്സസ് ആയി. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ളും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചപ്പത്തിൻ്റെ ആ ഒരു ബാറ്റർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല ഒരു അത്യാവശ്യം ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇനി നമ്മൾ സാധാരണ അച്ചപ്പം ചുട്ടെടുക്കുന്ന പോലെ തന്നെ തിളച്ച എണ്ണയിലേക്ക് അച്ചപ്പത്തിൻ്റെ അച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബാറ്ററിലേക്ക് മുക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വിടുവിച്ച് കൊടുക്കാം കേട്ടോ. ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ എന്നിട്ട് വീണ്ടും അച്ച് തിളച്ച എണ്ണയിലേക്ക് വെച്ചതിന് ശേഷം വീണ്ടും ബാറ്ററിൽ മുക്കി നമുക്ക് ഇതേപോലെ എടുക്കാം. ഞാൻ ആദ്യം ഒരു രണ്ട് വട്ടം എടുത്തപ്പം നമ്മുടെ അച്ചപ്പം കരിഞ്ഞു പോയി കേട്ടോ. പക്ഷേ ഞാൻ തളർന്നില്ല, വീണ്ടും നമ്മളത് പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ സക്സസ് ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചെറിയ മിസ്റ്റേക്ക് വന്നാൽ നിങ്ങളത് ഇട്ടിട്ട് പോകരുത്. ഒന്നുകൂടെ നമ്മളൊന്ന് സാവധാനം മീഡിയം ഫ്ലെയിമിലൊക്കെ ആക്കിയിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ചുണ്ടാക്കുന്ന അതേപോലെ തന്നെ നമ്മുടെ അച്ചപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കിയ അച്ചപ്പമാണെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല കറുമുറ കടിച്ച് കഴിക്കാൻ പറ്റിയ അടിപൊളി അച്ചപ്പമാണ്. അപ്പോൾ ചായയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ അച്ചപ്പം. എല്ലാ കൂട്ടരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ആയിരിക്കും. Okay, bye bye, Tata.